ലോകത്തിൻ പാപം ചുമപ്പാ യേശുനായകൻ ക്രൂശിലേറി, തിരുരക്തമവൻ നിനക്കായി ചൊരിഞ്ഞ മഹാസ്നേഹത്തെ ഓർക്കുക നീ. തിരുരക്തമവൻ നിനക്കായി ചൊരിഞ്ഞ മഹാസ്നേഹത്തെ ഓർക്കുക നീ. നിന്റെ ദേഹവും ദേഹിയും ആത്മാവും ഒരുപോൽ പൂർണ്ണമായി സമർപ്പിക്കുക. നിന്റെ ദേഹവും ദേഹിയും ആത്മാവും ഒരുപോൽ പൂർണ്ണമായി സമർപ്പിക്കുക. ലോകത്തെ മറന്നിടുക, നിന്റെ ജീവനെ വെറുത്തിടുക. ലോകത്തെ മറന്നിടുക, നിന്റെ ജീവനെ വെറുത്തിടുക. നിന്നെ സ്വർഗീയനാക്കുവാൻ ആത്മാവിനാൽ അവൻ അഭിഷേകം ചെയ്തിടുമേ. നിന്റെ ദേഹവും ദേഹിയും ആത്മാവും ഒരുപോൽ പൂർണ്ണമായി സമർപ്പിക്കുക. നിന്റെ ദേഹവും ദേഹിയും ആത്മാവും ഒരുപോൽ പൂർണ്ണമായി സമർപ്പിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വേദനയിലും കടപ്പാട് മറക്കാത്ത കർത്താവ് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതായത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണ സമയത്ത് നടന്ന ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിർന്ന അനേകം മൊഴികൾ തിരുവചനത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ കുരിശിലെ മൊഴികൾ ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അതിക്രൂരമായ നിലയിൽ തൻ്റെ ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട് അതിവേദനയാൽ പിടയുമ്പോഴും പ്രതികാരയിച്ഛ നിഴലിക്കാതെ അവരോട് ക്ഷമിക്കുന്നതിനായി പിതാവിനോട് പ്രാർത്ഥിക്കുവാൻ ആർക്കാണ് കഴിയുക? ഗെത്സെമന തോട്ടത്തിൽ വെച്ച് തങ്ങളുടെ അരുമനാഥനെ അറസ്റ്റ് ചെയ്യുന്നത് കണ്ടു നിൽക്കാനുള്ള ക്ഷമ പത്രോസിനില്ലായിരുന്നു. ശിഷ്യന്മാരിൽ പ്രധാനിയായ അവൻ തൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരി മൽക്കോസ് എന്ന ദാസൻ്റെ കാതറുത്തു. ഇത് കണ്ട യേശു പത്രോസിനെ പ്രശംസിച്ചില്ല. ശത്രുക്കളാൽ പിടിക്കപ്പെട്ട സമയത്തും തൻ്റെ അത്ഭുത ശക്തി നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. യേശു അവൻ്റെ കാത് സ്വസ്ഥാനത്ത് ചേർത്ത് വെച്ച് അവനെ സൗഖ്യമാക്കി. അപ്രകാരം മാതൃക കാണിച്ച കർത്താവിൻ്റെ ശിഷ്യന്മാരായിരിക്കാനുള്ള യോഗ്യത ഇന്ന് നമ്മുടെ വിശ്വാസികൾക്കും നേതാക്കൾക്കും ഉണ്ടോ? ലോകമനുഷ്യരുടെ ഇടയിൽ പോലും കാണാൻ കഴിയാത്ത പ്രതികാര മനോഭാവങ്ങളും തന്ത്രങ്ങളുമാണ് ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവരുടെ കയ്യിലിരിക്കുന്നത്.
തൻ്റെ വേദനയിലും യാതനയിലും യേശു തന്നോട് ബന്ധപ്പെട്ടിരുന്ന വ്യക്തികളോട് കാണിച്ച കടപ്പാടുകളും സ്നേഹവും കുരിശിലെ മൊഴികൾ കൂടി നമുക്ക് വ്യക്തമാകുന്നു. മറ്റൊരു സവിശേഷതയാണ് സ്വന്തം മകൻ്റെ പീഡനത്തിലും വിയോഗത്തിലും തൻ്റെ മാതാവിൻ്റെ ഹൃദയത്തിനുണ്ടായ മുറിവ്. അത് അവിടുന്ന് മനസ്സിലാക്കി മാർവോട് ചേർന്നിരുന്ന അരുമശിഷ്യനായ യോഹന്നാന് മാത്രമേ അവിടുത്തെ മാതാവിനെ സ്വന്തം അമ്മയെപ്പോലെ ശുശ്രൂഷിക്കുവാൻ കഴിയുള്ളൂ എന്ന് ഗ്രഹിച്ച് യേശു ആ ഉത്തരവാദിത്വവും മരണത്തിന് മുമ്പ് നിവർത്തിച്ചു. യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായും യേശുവിൻ്റെ ശിഷ്യനായ യോഹന്നാനെ സ്വന്തം മകനായും കാണുവാനും സ്വീകരിക്കുവാനുള്ള ഹൃദയം അവർക്ക് ഇരുവർക്കും ഉണ്ടെന്ന് അവിടുന്ന് ഗ്രഹിച്ചുകൊണ്ടാണ് ആ പുതിയ ബന്ധം അവിടെ സ്ഥാപിച്ചത്. യേശുവിൻ്റെ മരണത്തിൻ്റെ ആഘാതത്തിലുണ്ടായ മാനസിക മുറിവുണങ്ങി താൽക്കാലിക ആശ്വാസം പ്രാപിപ്പാൻ അമ്മയ്ക്കിതാ ഒരു മകനും മകന് ഒരു അമ്മയും. നോക്കുക, ക്രൂശിൽ കിടന്ന് വേദന കൊണ്ട് പിടയുന്ന യേശുവിൻ്റെ ശത്രുക്കളോടും മിത്രങ്ങളോടുമുള്ള പ്രതികരണം അവസാനം ദൈവത്തിന് ഇഷ്ടം ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്നയച്ച പിതാവിൻ്റെ കയ്യിൽ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചിട്ട് സകലവും നിവൃത്തിയായി എന്നുരച്ച് സ്വന്തം തോളിൽ തല ചായ്ച്ചുകൊണ്ട് യേശു പ്രാണനെ വിട്ടു. ലോകത്ത് ജനിച്ചവരെല്ലാം മരിക്കുമ്പോൾ പല പ്രധാന കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ദുഃഖഭാരത്തോടെ പ്രാണനെ വെടിയുമ്പോൾ കർത്താവിനെ ഏൽപ്പിച്ചതൊന്നും ശേഷിപ്പിക്കാതെ സകലവും നിവൃത്തീകരിച്ച ശേഷമാണ് കാൽവറിയിൽ മരിച്ചത്. ഈ വസ്തുതകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു വെല്ലുവിളിയായി നമുക്ക് ഏറ്റെടുക്കാം. യേശുവിൻ്റെ ആ മാതൃകകളെല്ലാം നമുക്ക് ശിരസാ വഹിക്കാം. അങ്ങനെ നാമും അവൻ്റെ യേശുവിൻ്റെ ശിഷ്യന്മാരെന്ന് പ്രവൃത്തികൾ കൂടി കാണിച്ചു കൊടുക്കുവാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ അവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. നമുക്കും ചില കടപ്പാടുകളും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അത് നിർവഹിക്കുവാൻ തുടങ്ങും. സർവശക്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.